Hello guys, welcome back to the YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഡേ എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ സ്പെഷ്യൽ ഡേ എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. പക്ഷെ അത് കുറേ കാലത്തിന് ശേഷം ഞാൻ എന്നോ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. ഞാനതെനിക്ക് ഇപ്പോഴാണ് എടുത്തിടാൻ തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നല്ല, അപ്പം എന്താ പറയുക, നമ്മുടെ ഓർമ്മകളൊക്കെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടാണല്ലോ. അപ്പം ഇതെൻ്റെ സിസ്റ്റർ തന്നാട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതും ഞാൻ കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ട ഓർണമെൻറ്റ്സ്, അതേപോലെ ഡെയിലി യൂസിനുള്ള ഓരോ സാധനങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ വെക്കണമാണല്ലോ. അങ്ങനെ അത്യാവശ്യമുള്ള നമുക്ക് നമ്മുടെ ശരീരത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകണുള്ളൂ. കൂടുതലും പറയുകയാണെങ്കിൽ മേക്കപ്പ് പ്രൊഡക്റ്റ് ആയിരിക്കും അധികം ഉണ്ടാവുക കൂടെ. അങ്ങനെ ഞാൻ വേണ്ടതും വേണ്ടാത്തൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ എനിക്ക് ഇപ്പോഴാണ് ഈ വീഡിയോ ഇടാൻ തോന്നിയെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഈ പാലറ്റ് എനിക്ക് സിസ്റ്റർ തന്നു കേട്ടോ. അപ്പോൾ ഇതും ഞാൻ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഒഴിച്ചുകൂടാനാവാത്ത വേറൊരു സാധനമാണ് ഈ ഡയറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ഡയറി ഇല്ലാതെ എനിക്ക് ജീവിതമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ. അങ്ങനെ പുറത്ത് നല്ല പെരും മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പം നാട്ടിൽ നല്ല മഴയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ മഴയുടെ ഒരു ലക്ഷണമൊന്നും കാണുന്നില്ല. ഇവിടെ നല്ല ഉണങ്ങി നല്ല വെയിലൊക്കെ ഇറച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പം ഞാൻ ട്രെയിൻ കയറിട്ടോ. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ് കേട്ടോ. എനിക്ക് പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് വെച്ചാൽ അങ്ങനെ ബ്ലെൻഡഡ് ആയിട്ടുള്ള രണ്ട് ഇമോഷൻസിലാണ് ഞാനിവിടെ എത്തുന്നത് കേട്ടോ. എന്തായാലും എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം സ്റ്റേഷനിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി. ട്രിവാൻഡ്രം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഞാനിവിടുന്ന് അതിൻ്റെ ഭംഗി നല്ലപോലെ ആസ്വദിക്കായിരുന്നു. ഞാൻ എത്തിയപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ഞാൻ ഒരുപാട് മെമ്മറീസുള്ള ഒരു പ്ലേസ് എന്ന് പറയാൻ ഉള്ളൊരു സ്ഥലം. അപ്പം എനിക്ക് ഇവിടുത്തെ പറയുമ്പോൾ എന്താ അറിയില്ല, വല്ലാത്ത ഫീലിംഗ്. ഇത് അവിടുത്തെ ഹോസ്പിറ്റലാട്ടോ. ഇവിടെയാണ് നമ്മൾ ഹോ എന്തെങ്കിലും പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും. തൊട്ടടുത്ത് ചായക്കടയുണ്ട്. ഇവിടുത്തെ ചേട്ടൻ നമുക്ക് ഫുഡൊക്കെ തരലൊക്കെ ഉണ്ട്. നമുക്കിപ്പം രാത്രി നമ്മൾ വരുമ്പോൾ നമുക്ക് ഫുഡൊക്കെ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ചേട്ടൻ നമുക്ക് ഫുഡൊക്കെ ഫ്രീ ആയിട്ട് തരലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു നല്ലൊരു പ്ലേസാണ് ഇവിടെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സുഖമില്ലാത്ത സമയത്ത്. അങ്ങനെ ഞാൻ അവിടുത്തെ കുറച്ച് കളക്റ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എടുത്തു വെച്ചതാണ്. പിന്നെ ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട് എന്ന് പറയാനുള്ളെങ്കിൽ അവിടെ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ പൂക്കളോട് എന്താണെന്നറിയില്ല, പണ്ട് മുതലേ എന്തോ ഭ്രാന്താണ്. അപ്പം എവിടെ പൂക്കൾ കണ്ടാലും എനിക്ക് എടുക്കണം. അത് ഇന്ന സ്ഥലം എങ്ങനെയൊന്നുമില്ല, എവിടെ പൂക്കളാണ്, വഴിയോരത്താണെങ്കിൽ അവിടെ, ഈ വീടുകളിലാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു ഭ്രാന്താണ്. പിന്നെ നമ്മൾ അവിടുന്ന് രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പുട്ടും സാമ്പാറായിരുന്നു കേട്ടോ. രണ്ടും മാച്ചൊന്നുമില്ല, എന്നാലും അതൊക്കെ കഴിച്ചു.